ബൈക്കിൽ കടത്തിയ നാല് ദശാംശം ഒന്ന് പൂജ്യം പൂജ്യം കിലോ കഞ്ചാവുമായി കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശി പൊന്നീരി മൊയ്തീൻകുട്ടിയെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണ പൂപ്പലത്ത് വെച്ച് സിഐ സുമേഷ് സുധാകരൻ, ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ന്യൂഇയർ ആഘോഷങ്ങൾ ലക്ഷ്യം വെച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും അതിഥി തൊഴിലാളികൾ മുഖേന വൻതോതിൽ കഞ്ചാവ് ജില്ലയിലേക്ക് കടത്തി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന ഏജന്റുമാരെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഈ സംഘത്തിലെ ഏജന്റുമാരായ മലയാളികൾ ഉൾപ്പെടെയുള്ളവരെയും ഇവർ മുഖേന കഞ്ചാവ് വാങ്ങുന്ന ചെറുകിട വിൽപ്പനക്കാരെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആവശ്യക്കാർക്ക് രണ്ട് കിലോ പാക്കറ്റിന് മുപ്പത്തി അയ്യായിരം രൂപ വരെ വിലയിട്ട് പറയുന്ന സ്ഥലത്ത് എത്തിച്ചു നൽകുന്നയാളെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. ന്യൂഇയർ ആഘോഷങ്ങളും പാർട്ടികളും ലക്ഷ്യം വെച്ച് ആന്ധ്ര, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഘങ്ങൾ ട്രെയിൻ മാർഗം കൂടുതൽ കഞ്ചാവ് കേരളത്തിലേക്ക് കടത്താൻ സാധ്യതയുള്ളതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലയിൽ പോലീസിന്റെ പരിശോധന ശക്തമാക്കിയിരുന്നു. പെരിന്തൽമണ്ണ DYSP T K Shaiju, A S P trainee M Nandagopan I P S എന്നിവരുടെ നേതൃത്വത്തിൽ junior S I M S Nitin, A S I Abdul Salam, S C P O Jayesh Krishnaprasad എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.